RESMI FARM ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു തക്കാളിയുടെ വിളവെടുക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ തക്കാളി കൃഷിനെ പറ്റിയിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്. തക്കാളി പെട്ടെന്ന് വാടിപ്പോകുന്നു, അതുപോലെ തന്നെ ചിത്രകീടം അല്ലെങ്കിൽ മീലി ബഗ്, ഇതൊക്കെ ചോദിക്കാറുണ്ട്. പല പല സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു 10 ടിപ്സാണ് നമ്മളിന്ന് നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു അടുക്കളത്തോട്ടുള്ളവരായാലും നമുക്ക് തക്കാളി കൃഷിയൊന്നും ഉണ്ടാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് വേണ്ട എല്ലാ വിളകളും നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു RESMI FARM TIPS എന്നുള്ള പേജ് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ലഭ്യമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ഈ ഒരു പോട്ടി മിക്സ്, നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിലാണ് നമ്മൾ തക്കാളി വെച്ചിരിക്കുന്നത്. ഈ തക്കാളിയുടെ പോട്ടി മിക്സ് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മുടെ ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണ്ണും അതേപോലെ തന്നെ ചകിരിച്ചോറും വേപ്പും പിണ്ണാക്ക്, അതുപോലെ തന്നെ എല്ലുപൊടി, അല്പം സ്യൂഡോമോണസ്, ഇതും കൂടി ചേർത്തിട്ടാണ് നമ്മുടെ ഈ ഒരു പോട്ടി മിക്സ് നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ തക്കാളി തയ്യെ ഉണ്ടായി വരുമ്പോൾ തന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമാണ് നല്ല വിളവ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ നല്ല വേനലിൻ്റെ സമയം കൂടിയിട്ടാണ് പെട്ടെന്ന് തന്നെ ഇല കരിയാനും ഇതിങ്ങനെ ഇലകളൊക്കെ കണ്ടോ ചുരുളാനൊക്കെ തുടങ്ങും. അതുകൊണ്ട് നമ്മൾ നല്ലോണം നനച്ചു കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കള അങ്ങനെ പാത്രം കഴുകുന്ന വെള്ളമോ, ഇപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ക്ഷാമമൊക്കെ വളരെ രൂക്ഷമാണ്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ പാത്രം കഴുകുന്ന വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശേഖരിച്ച് വെച്ചിട്ടായാലും നമ്മുടെ ഒരു അടുക്കള മുറ്റത്ത് ഒരു 4-5 തക്കാളി തൈയെങ്കിലും നമ്മൾ നട്ട് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് തക്കാളിക്ക് നമ്മൾ ചെറിയ തൈകളാകുമ്പോൾ തന്നെ നമ്മളൊന്ന് കണ്ടോ ഇങ്ങനെ ഒന്ന് സപ്പോർട്ടിങ് സിസ്റ്റം ചെയ്യാനായിട്ട് നോക്കുക. അതായത് നമ്മളൊന്ന് വലിച്ച് ഒരു, ഇപ്പം ഞാനിവിടെ ചൂടിക്കയർ വെച്ചിട്ടാണ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മറ്റ് പ്ലാസ്റ്റിക്കൊക്കെ വള്ളികളേക്കാളും നല്ലത് ചൂടിക്കയറാണ് കേട്ടോ. കാരണം എന്ത് സംഭവവും പിടിച്ചു കയറാനായിട്ട് ഈ ചൂടിക്കയറാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഈ ചെടികൾക്ക് ഏറ്റവും ഇഷ്ടം നമ്മൾ കണ്ടോ ഇങ്ങനെയുള്ള ചൂടിക്കയർ മേടിച്ചിട്ട് നമ്മളിങ്ങനെ മുകളിലോട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണിത്. തക്കാളിക്കും മുളകിനൊക്കെ കാണുന്ന ഒരു അസുഖം എന്ന് പറയുന്നത് ദ്രുതവാട്ടാണ്. എല്ലാവരും പറയാറുള്ള ഒരു കാര്യം കൂടിയിട്ടാണത്. കാരണം ഉഷാറായിട്ട് വന്നിട്ടുള്ള നമ്മുടെ തക്കാളി തൈ ഒരു ദിവസം കാണാം മൊത്തത്തിൽ വാടി നിൽക്കുന്നത്. അപ്പോൾ സത്യത്തിൽ അത് പിന്നെ പിഴുത് കളയാനേ പറ്റുള്ളൂ, നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് പറ്റില്ല. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ പരിഹാരം കാണണം. നമ്മളൊരു 10 ദിവസത്തിലൊരിക്കലേ സ്യൂഡമോണസ് ഒരു 20 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ തടത്തിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അത് നമുക്ക് ഒരു തക്കാളി തൈ വെച്ച് കഴിഞ്ഞിട്ട് ഒരു 10-15 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കത് ചെയ്തു തുടങ്ങാം കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചാലാണ് ആ ഒരു അസുഖത്തിന് പോംവഴിയുള്ളൂ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കാൽസ്യം ഏറ്റവും കൂടുതൽ വേണ്ട ഒരു വിള കൂടിയിട്ടാണ് നമ്മുടെ തക്കാളി. അതായത് മണ്ണിൻ്റെ പുളിപ്പരസം നന്നായിട്ട് മാറിയിട്ടുള്ള വേണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗിലെ അല്ലെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പോട്ടി മിക്സിൽ നന്നായിട്ട് ഡോളമേറ്റ് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം നമ്മൾ തക്കാളി കൃഷിക്ക് ഉപയോഗിക്കേണ്ടത്. ഈ ഒരു തക്കാളിയുടെ തൈകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ ഈ മോൾ ഭാഗത്താണ് കൂടുതൽ ഇലകൾ നിർത്തിയിരിക്കുന്നത്. അടിഭാഗത്തെ ഇലകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. കാരണം നമ്മൾ ഈ ഒരു തക്കാളി വളർന്ന് നല്ല രീതിയിൽ വരുമ്പോൾ താഴെ ഭാഗത്തു നിന്നുള്ള ഈ മണ്ണെന്നും അതുപോലെ തന്നെ ഈ താഴെ ഭാഗത്തുള്ള ഇലകളൊക്കെ മഞ്ഞളിക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും രോഗങ്ങളും അതുപോലെ തന്നെ നമ്മുടെ മീലിബഗ്ഗും ഒക്കെ അല്ലാതിൻ്റെ അറ്റാക്ക് തുടങ്ങുന്നത് ഈ താഴത്തെ ഇലകളാണ്. അപ്പോൾ ഈ താഴത്തെ ഇലകളാണ് നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് നിർത്തേണ്ടത്. കണ്ടോ, ഈ താഴെഭാഗത്തെ മഞ്ഞളിച്ച് വരുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും രോഗബാധിതയുള്ള ഇലകളെല്ലാം തന്നെ നമ്മളിവിടെ കട്ട് ചെയ്ത് കളയണം. ഏകദേശം നമ്മളൊരു തക്കാളിയുടെ വിളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 മാസമൊക്കെ ഉള്ളൂ. അത് കഴിയുമ്പോഴേക്കും നമ്മൾ പുതിയത് വെച്ച് പിടിപ്പിക്കണം, അല്ലെങ്കിൽ നമ്മളത് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് പുതിയത് ഉണ്ടാക്കണം. പ്രൂണിങ് എന്നുള്ള കാര്യം തക്കാളിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾക്കറിയാം, ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട് കേട്ടോ, നമ്മുടെ തക്കാളിയുടെ മുന്നേ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ സക്കർ എന്ന് പറയുന്ന ഭാഗമുണ്ട്. കരുത്തില്ലാത്ത ഈ തക്കാളിയുടെ പൂവൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഇടയിൽ വരുന്ന കരുത്തില്ലാത്തൊരു ശാഖേനെയാണ് നമ്മൾ സക്കർ എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് അങ്ങനെ കളയണം കേട്ടോ. അതിങ്ങനെ നീളനായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ തക്കാളീനെ വിളവിനെയൊക്കെ അത് ബാധിക്കും, ഒരുപാട് വിളവ് നമുക്ക് കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളതൊന്ന് പ്രൂൺ ചെയ്തിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നത്. തക്കാളിയിലെ പൂവിടാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ആൺപൂവാണ് വരുന്നത്, പിന്നെയാണ് പെൺപൂവ് വരുന്നത്. അപ്പോൾ നമ്മൾ അതുവരെ നമ്മൾ നൈട്രജൻ വളങ്ങളായിട്ടുള്ള നമ്മുടെ കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ ചാണകത്തിൻ്റെ തെളിയും ഒക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ പൂക്കൾ പിടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കൊടുക്കുന്നത് പൊട്ടാസ്യം വളങ്ങളാണ് കൊടുക്കേണ്ടത്. പൊട്ടാസ്യം വളങ്ങൾ നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് ഉപയോഗിക്കാം. കാരണം നമ്മുടെ ഈ ഒരു പഴത്തൊലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേർപ്പിച്ചിട്ട് മിക്സിയിലൊക്കെ ഒന്ന് ജാറിലൊക്കെ ഒന്ന് അടിച്ച് നേർപ്പിച്ചിട്ട് നമുക്കിതിൻ്റെ തടത്തിലൊക്കെ ഒന്ന് കൊണ്ടുപോയി ഒഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പൂക്കൾ ഇടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ധാരാളം പൂക്കൾ പിടിക്കാനും അതുപോലെ തന്നെ വലിയ കായകൾ ഉണ്ടാവാനൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു മാർഗം കൂടി ഉപയോഗിക്കാം. ഫിഷ് അമിനോ ആസിഡ് നമുക്കെല്ലാവർക്കും ഉണ്ടാക്കാനായിട്ട് അറിയാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കത് വാങ്ങാനായിട്ടും കിട്ടും കേട്ടോ. വലിയ വിലയൊന്നുമില്ല. ഇപ്പം നമ്മൾ ഫിഷ് അമിനോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 5 മില്ലി എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഇലകളുടെ മുകളിലും തടത്തിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പൂക്കളൊക്കെ പിടിക്കാൻ തുടങ്ങി കായകളൊക്കെ ആവുമ്പോഴാവും നമ്മുടെ പല രോഗങ്ങളുടെയും അറ്റാക്ക്, പല രോഗങ്ങളല്ല പല ജീവികളുടെയും അറ്റാക്ക് എന്ന് നമുക്ക് പറയാം. ഒന്ന് ചിത്രകീടാണ്. അങ്ങനെ ഇലയുടെ മുകളിൽ ഇങ്ങനെ ചിത്രം വരച്ച പോലെ, അതാണ് നമ്മൾ ചിത്രകീടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മീലിബഗ്, ഒരു വെളുത്ത പുഴു പോലത്തെ ഉള്ളത് മീലിബഗ്, അല്ലെങ്കിൽ പിന്നെ തക്കാളിയുടെ മുരടിപ്പ്, ഇല ചുരുണ്ടു വരിക, അങ്ങനെയുള്ള പല പല അസുഖങ്ങളും നമ്മൾ നേരിടാറുണ്ട് അല്ലേ. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ആ അസുഖം വന്നിട്ട് നമ്മൾ ചികിത്സിച്ചിട്ട് കാര്യമില്ല എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അസുഖം വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ മുൻകരുതലായിട്ട് നമ്മൾ എല്ലാ ആഴ്ചയും വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമ്മൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമാണ് നമ്മുടെ തക്കാളി ഈ അസുഖങ്ങളിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടുള്ളൂ കേട്ടോ. നമ്മുടെ തക്കാളി ചെടികൾ ഗ്രോത്തോട് കൂടിയിട്ട് നല്ല രീതിയിൽ കായൊക്കെ പിടിച്ച് വളരാനായിട്ട് നമുക്ക് എന്തുപയോഗിക്കാം? അടുക്കള വേസ്റ്റ് നമുക്ക് നല്ലൊരു കമ്പോസ്റ്റ് ആക്കി എടുക്കാം അല്ലേ, മുട്ടത്തോടും പഴത്തൊലിയും ഒക്കെ വെച്ചിട്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മളുടെ ഒരു അടുക്കള വേസ്റ്റ് എങ്ങനെ കമ്പോസ്റ്റ് ആക്കി, നമുക്ക് ഒരു ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു വലിയ വലിയ ഉപകരണങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് 2-3 ബക്കറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ അടുക്കള വേസ്റ്റ് നല്ല രീതിയിൽ കമ്പോസ്റ്റ് ആക്കി എടുക്കാം. അത് നമ്മുടെ ഈ തക്കാളിക്ക് നല്ലൊരു വളമാണ്. കാരണം അതിലൊക്കെ നമ്മൾ മുട്ടത്തോടും പഴത്തൊലിയും ഒക്കെ കൊണ്ടിടാറുണ്ട്. ഏറ്റവും നല്ലതാണ് ഇത് ഈ ഒരു രണ്ട് കാര്യം നമ്മുടെ തക്കാളിക്ക്. മുട്ടത്തോടൊക്കെ നമുക്ക് പൊടിച്ച് ആഴ്ചയിലെ ഒരു എന്താ പറയുക, കുറച്ച് മുട്ടത്തോട് തന്നെ മാത്രം പൊടിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ തക്കാളി നല്ല രീതിയിൽ വരും. കാരണം തക്കാളിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവമാണ് മുട്ടത്തോട്, കാൽസ്യം ഏറ്റവും കൂടുതലുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഈ കുറച്ച് വളങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല നമുക്കിപ്പോൾ ഇതിൽ വളങ്ങൾ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. വളരെ തിരക്കുള്ള ആൾക്കാരുണ്ടാവും, കൃഷിക്കാർ പലരും, നമ്മുടെ വീട്ടിൽ ചെറിയൊരു അടുക്കളത്തോട്ടുള്ളവർ, ഈ പറയണ പോലെ ജോലിക്കാരും എല്ലാവരും തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് വളമാണെന്ന് പലരും ചോദിക്കാറുണ്ട് ഉപയോഗിക്കാൻ. NPK വളങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും തക്കാളിക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് കടലപ്പിണ്ണാക്ക് സ്ലറി ഉണ്ടാക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നമുക്ക് NPK വളങ്ങൾ, ഭൂമിത്ര, അതുപോലെ തന്നെ ബയോ പവർ, അങ്ങനെയുള്ള വളങ്ങൾ ഒരുപാട് നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ഇതിന് പകരം നമ്മുടെ ഈ ഒരു വളങ്ങൾക്ക് പൊട്ടാഷ്യം നൈട്രജനും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആ വളങ്ങളും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ തക്കാളി കൃഷിയെ കുറിച്ചിട്ട് പറയാനുള്ളത്. അതിന് മുന്നേ ചെറിയ ചെറിയ ഗ്രോ ബാഗ് നിറയ്ക്കലും അതുപോലെ തന്നെ പോട്ടി മിക്സ്, അങ്ങനെ വിത്തുകൾ പാകൽ, അതൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ആ വീഡിയോ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യം മുതൽക്കുള്ള തക്കാളി കൃഷിയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ. എല്ലാവർക്കും അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ടിപ്സാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. കാരണം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് പലരും നമ്മളടുത്ത് ചോദിക്കാറുള്ളത്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു ചെറിയൊരു സൂത്രം കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കാരണം ഞാൻ ചെയ്യാറുള്ളതാണ്, നമ്മുടെ രാവിലെയും വൈകിട്ടും നമ്മൾ തക്കാളിയിൽ വന്നിട്ട് നമ്മുടെ പൂക്കൾ വന്നു തുടങ്ങിയാൽ നമ്മൾക്ക് പരാഗണം നടക്കണം. എന്നാൽ മാത്രമാണ് ഇതിൽ ധാരാളം കായകൾ ഉണ്ടാവുള്ളൂ. നമ്മൾ വെറുതെ ഈ പൂവിനെ, ഇതിപ്പോൾ ഒരു പൂവാണല്ലോ, കണ്ടോ, ഇതൊരു പൂവാണ്. നമ്മളിതിനെ വെറുതെ ഒന്ന് നമ്മൾ കൈകൊണ്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് കറക്റ്റ് പരാഗണം നടന്നില്ലെങ്കിൽ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം മൂലം പരാഗണം നടന്നോളും. അപ്പോൾ നിറയെ കായകളും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒരു ടിപ്സാണ് കേട്ടോ.